നിന്റെ ഫ്രിഡ്ജിനകം കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നടീ എന്ന് പറഞ്ഞിട്ട് അമ്മ ജോലി സ്ഥലത്ത് ഞാൻ ഇരുന്നപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, അമ്മ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്.
വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫ്രിഡ്ജിൽ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് കണ്ടത് ഫ്രിഡ്ജിൽ ഒരിഞ്ച് സ്ഥലമില്ല ഗെയ്സ്. അമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അമ്മ എന്നെ വിളിച്ച് കുറേ ചാട്ടം. പിന്നെ.
അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ തന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അമ്മ കൊണ്ടുവന്ന കണ്ടില്ല തേങ്ങ, പിന്നെ ചൂല് കൊണ്ടുവന്നിട്ട്, ചൂല് എനിക്കുണ്ട്, എന്നാലും അമ്മ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, പിന്നെ അവൾക്ക് കഴിക്കേണ്ട ചോക്ലേറ്റ്സ് അനിയത്തി കൊടുത്തു വിട്ടതാണ്. അതിൽ മൂന്നെണ്ണം മാത്രം അവൾ മിച്ചം വെച്ചിട്ട് ബാക്കിയെല്ലാം അവൾ തിന്നു കേട്ടോ. മൂന്നെണ്ണം ആർക്ക് തിട്ടപ്പോൾ എനിക്കും അമ്മാമ്മയ്ക്കും അവളുടെ അച്ഛനൊന്ന് കറക്റ്റ് എണ്ണി മൂന്നെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം അവൾ തിന്നായിരുന്നു. പിന്നെ അതാ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരുന്നത്. അമ്മ എവിടെ നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് അമ്മ ദാ പൊന്നൂസിൻ്റെ കുഞ്ഞാവെ ഉറക്കുകയാണ് കേട്ടോ. ഉറക്കാൻ വേണ്ടി പൊന്നൂസ് കൊടുത്തു. അമ്മമ്മ അത് ഉറക്കെന്നും പറഞ്ഞിട്ടൊരു തുണിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ ദാ താരാട്ട് പാടിയൊക്കെ ഉറക്കി അതിനെ കട്ടിലിലോട്ട് കിടത്താൻ വേണ്ടിയിട്ട് പൊന്നൂസ് ദാ ഉണർത്താതെ അതിനെ കിടത്തി കേട്ടോ. പിന്നെ എനിക്ക് കാപ്പിയൊന്നും ഉണ്ടാക്കാനായിട്ടൊരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ വാങ്ങിച്ചിരുന്ന കപ്പ ഉണ്ടായിരുന്നു, അതിനൊന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചേ. നല്ല കപ്പയായിരുന്നു കേട്ടോ, പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു. എന്നാൽ രണ്ട് ഊറ്റ് ഊറ്റാതെ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനത്തെ കപ്പയൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. കപ്പയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. കൂടാതെ നല്ല ചാളക്കരുവാട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കരുവാടെന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഉണക്കമീൻ എന്നൊക്കെ പറയും. അങ്ങനെ കരുവാട് നല്ല ഉള്ളിയൊക്കെ ചേർത്ത് ഒന്ന് പൊരിച്ചെടുത്തു. കൂടെ നല്ല കട്ടനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഇതാണ് നൈറ്റ്. നിങ്ങളുടെ വീട്ടിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യണം ഗീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.